തല ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ ഉണ്ടാക്കിയ മീൻകറി അത് പറയത്തേ ഇല്ല. നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചു. അത് പൊറോട്ടയായിട്ട് ചേർത്ത് കഴിക്കാം. സൂപ്പറാ, ഒന്നും പറയാനില്ല. Parotta മീൻകറി അറിയാമല്ലോ, നല്ല സൂപ്പറാ. അതുപോലെ തന്നെ തലക്കറി ആയതുകൊണ്ട് അത് ഗംഭീര. ചാറ് മാത്രം മതി, മീനിന്റെ ചാറ് മാത്രം മതി. Cheese Butter Ghee സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമുക്കൊരു പരിപാടി തുടങ്ങാം, ഫുഡ് ആസ്വദിച്ച് കഴിക്കുക, അതാണ് നമ്മുടെ പരിപാടി. അതിന്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ളതൊക്കെ, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. ഇന്നിവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ parotta മേടിച്ചു, വേറൊന്നുമില്ല, parotta മേടിച്ചു. അതിന്റെ കൂടെ parotta കൂടെ അവർ തരുന്ന ഫ്രീ ഗ്രേവി, അതല്ലേ ഫ്രീ ഗ്രേവി, അതിന്റെ കൂടെ തന്നെ ചിക്കന്റെ 65 പീസ്, ചെറിയ പീസ് ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയ മീൻകറി, അതെന്താണ്, സാധാരണ മീൻകറിയല്ല, തലക്കറി, തല, ഓക്കെ, തലക്കറി, ഓക്കെ. അതിപ്പം വെച്ചാൽ ഉപ്പും പുളിയൊന്നും പിടിച്ചിട്ടുണ്ടാകുകയില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാം, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകും. ചുമ്മാ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമ്മളൊന്നും പ്ലാൻ ചെയ്യാതെ അതൊന്ന് വെറുതെ എടുത്തതാണ്. അതിനുശേഷമാണ് ഞാനത് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമിലും ഇടുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു പേരൊക്കെ റെഡിയാക്കി, അതിന് പേരൊക്കെ ഇട്ടു. കഴിച്ചു. കുറച്ച് അവരുടെ ഗ്രേവി കൂട്ടി നമുക്കൊന്ന് ആദ്യം കഴിച്ചു നോക്കാം.
ഒരു പീസ് ചിക്കന്, കുറച്ച് ഉള്ളി, കുറച്ച് പൊടി. ഓക്കെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നില്ല. അപ്പം നമ്മളതിനൊരു പേരൊക്കെ ഇട്ടു. ഈ വീഡിയോ ഇടുന്ന ചാനലിനൊരു പേരൊക്കെ ഇട്ടു. അതിന്റെ പേര് Cheese Butter Ghee. എനിക്കങ്ങനെ തോന്നി, അങ്ങനെ ഇട്ടു. അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്തുകൊണ്ടങ്ങനെ ഇട്ടു, ഒരു പേര്, അത്രേ ഉള്ളൂ. Cheese Butter Ghee മൂന്നും പാൽ ഉൽപ്പന്നത്തിൽ നിന്ന് വരുന്ന ഒരു ഐറ്റമാണ്. ഒരു കൊലയിൽ നിന്ന് വരുന്ന മൂന്ന് വെറൈറ്റി വിഭവങ്ങൾ, വിഭവമല്ല ഐറ്റംസ്. നല്ല parotta. ഇനി നമുക്ക് മീൻകറി ഒന്ന് നോക്കാം. മീൻകറി തലക്കറിയാണ് കേട്ടോ, വറ്റയുടെ തല. ഞാൻ ഓഫീസിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിചാരിതമായിട്ട് കിട്ടിയൊരു ഐറ്റമാണ്. അതായത് ഒരാൾ തട്ടിലിട്ട് വറ്റയുടെ തല, വലിയ തല, അത് മുറിക്കുന്നു, അത് പീസാക്കുന്നു. ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിലെ പാസ് ചെയ്ത് പോയി. ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്തി, സ്കൂട്ടറിലാണ്, പെട്ടെന്ന് നിർത്തി. ഞാൻ കുറച്ച് കുറച്ച് അത് മേടിച്ചു. അന്നേരം തന്നെ വീട്ടിൽ കൊണ്ട് അമ്മയുടെ കൊടുത്തു. അത് റെഡിയാക്കി, ഒരു കറിയാക്കി. അതിൽ തിളച്ചതേ ഉള്ളൂ, അത് തിളച്ച് അത് വാങ്ങിയതേ ഉള്ളൂ. അതിന് ഉപ്പും പുളിയൊന്നും പിടിക്കാറായില്ല, അതിനൊന്നും പിടിക്കാറായില്ല. അപ്പം നല്ല ചൂടുണ്ട്.
തലയുടെ ഭാഗമാണ്. നല്ല കേട്ടോ, തല ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ ഉണ്ടാക്കിയ മീൻകറി അത് പറയത്തേ ഇല്ല. നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചു. ഞാൻ അമ്മയോട് പ്രത്യേകം പറഞ്ഞായിരുന്നു കൂടുതൽ പുളി ഇടണം. ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ തന്നെയാണ് പുളിയെടുത്ത് വെള്ളത്തിലിട്ടതും ആവശ്യത്തിനുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് അത് ഞെരടി നല്ല. അപ്പം അമ്മ എന്നോട് ചോദിച്ചു, ഇത്രയും വേണോ പുളി, ഇത്രയും വേണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തലയൊക്കെ അല്ലേ ഇട്ടോ, കുഴപ്പമില്ല, നമുക്ക് വേണം, നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി തിളയ്ക്കുമ്പോഴത്തേക്കും വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റിന് ഇച്ചിരി പുളി കൂടുതലുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം, അന്നേരം മാറ്റാം, ഇട്ടോളാനൊക്കെ പറഞ്ഞു. മാറ്റിയില്ലെന്ന് എനിക്കറിയില്ല, മാറ്റിയെന്നാ തോന്നുന്നു. നമുക്ക് പൊറോട്ടയായിട്ട് ചേർത്ത് കഴിക്കാം. സൂപ്പറാ, ഒന്നും പറയാനില്ല. Parotta മീൻകറി അറിയാമല്ലോ, നല്ല സൂപ്പറാ. അതുപോലെ തന്നെ തലക്കറി ആയതുകൊണ്ട് അത് ഗംഭീര. ചാറ് മാത്രം മതി, മീനിൻ്റെ ചാറ് മാത്രം മതി. ഈ ചിക്കനൊക്കെ നമ്മൾ മേടിച്ചതാണ്. Parotta മേടിച്ചപ്പോഴത്തേക്കും 65 മേടിച്ചതാണ്. ഞാൻ കഴിക്കാനിരുന്നപ്പോഴത്തേക്കും ഓർത്തില്ല ഇത്രയും മീൻകറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നു. നല്ല ടേസ്റ്റാണ്.
ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന മറന്നുപോയി. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഓക്കെ. അപ്പം അതിന്റെ എല്ലാത്തിന്റെയും പേരൊന്നാണ് Cheese Butter Ghee. അപ്പം എല്ലാവരും സഹകരിക്കണം, വേണ്ട പോലെയൊക്കെ ചെയ്യണം, അത്രയേ ഉള്ളൂ. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കഴിക്കുന്നത് കാണാനും എന്റെ സംസാരം കേൾക്കാനും താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കഴിച്ചു കഴിഞ്ഞ് കൈ വിരൽ ഓരോന്നും ഇതിങ്ങനെ വടിക്കണം, അതിന്റെ ഒരു ടേസ്റ്റ്, അതിന്റെ ഒരു ഫിനിഷിങ്, കഴിക്കുന്നതിന്റെ ഒരു ഫിനിഷിങ് അത് അവിടെ ഇവിടെയാണ് ഈ നക്കുന്നതിന് ഒന്നും പറയാനില്ല. നമുക്കിതുപോലെ കുറച്ച് വീഡിയോസ് ഇടാം. പിന്നെ ഞാൻ കുറച്ച് മാറ്റേഴ്സൊക്കെ പറയണം എന്ന് കരുതുന്നുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞ് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. ഇത് കട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പോകുന്നില്ല, നേരെ ഇടുവാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത്രയും ഇപ്പം തന്നെ 12 മിനിറ്റ് ആയി തോന്നുന്നു. അപ്പം ഇത്രയും ലെങ്ത് ഇൻസ്റ്റഗ്രാമിൽ പറ്റാത്തതുകൊണ്ട് അവിടത്തേക്കിന് വേണ്ടി ചുമ്മാ ഒന്ന് ട്രിം ചെയ്യുമായിരിക്കും. ട്രിം ചെയ്യണം, ചെയ്യുമായിരിക്കും എന്നൊക്കെ ചെയ്യണം. പിന്നെ അതിന്റെ ഇതിന്റെയൊക്കെ വോയിസ് ഇത് വെറുതെ ഒരു ക്യാമറ പോട്ടെ, ഫോണിൽ എടുക്കുന്നതാണ്. എന്റെ ദേഹത്ത് ഒരു മൈക്കുമില്ല. ഓഡിയോയ്ക്ക് വേണ്ടി കുറച്ച് ബൂസ്റ്റ് ചെയ്യണം, ഇത്രയൊക്കെയുള്ള ഉദ്ദേശം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.